വാ വാ വാ.
കേട്ടില്ല. വൗ. അടിപൊളി.
നമ്മളിത് കൊണ്ട് ചെല്ലുമ്പം ഡീന ടീച്ചറിന്റെ വീട്ടിൽ ഇതെല്ലാം ഉണ്ടാവും.
ഇത് സൂപ്പർ, അടിപൊളി. എന്തോ ചെയ്യാ പോവാ?
പോകാം വീഡിയോയിലേക്ക്. ടീച്ചർ നമുക്ക് നേരത്തെ കട്ട്ലേറ്റ് തന്ന പാത്രം, പക്ഷെ ഇതിനകത്തൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും പോകുന്ന വഴിക്ക് വാങ്ങിക്കാം.
അയ്യപ്പ അയ്യപ്പ.
വേണ്ടേ? ഡീന ടീച്ചറിന്റെ അടുത്ത് വരെ നീ മനസ്സിലാക്കി കളഞ്ഞു. ഏ എന്റെ ക്ലാസ്മേറ്റ് അല്ലേ? രണ്ടായിരത്തി രണ്ട്.
ഹംഗറിയിൽ എന്ത് സംഭവിച്ചു? മൂരാച്ചി എന്ന് മുദ്ര കുത്തപ്പെട്ട് നാൽപ്പത് കൊല്ലം കുറ്റവാളിയായി ശവപ്പെട്ടി കിടന്ന നേതാവിനെ സത്യം മനസ്സിലാക്കിയ ജനങ്ങൾ പുറത്തെടുത്തുകൊണ്ട് ആദരിച്ചില്ലേ മനുഷ്യ? ഇനിയും ചോദിക്കേ, പറയാം. പോളണ്ടിൽ എന്ത് സംഭവിച്ചു?
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
ഈ പാലം ഈ പാലം എൻ്റെ കൊച്ചിലെ ഞാൻ ഒത്തിരി കയറി ഇറങ്ങിയൊരു പാലം ഇത്. സൈക്കിൾ ഇതിനകത്ത് ഇങ്ങനെ ഉന്തി വളോട് കയറ്റി അങ്ങോട്ട് ഇതേപോലെ തന്നെ അപ്പുറത്തോട്ട്. പിന്നെ ഇവിടെ കൂടി ഇല്ലേ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നിടത്തായിരുന്നു ആദ്യമായിട്ട് വാടകയ്ക്ക് താമസിച്ചത് ആദ്യമായിട്ട്. പിന്നെ ഇങ്ങനെ നേരെ പാലം എന്നാ തോന്നുന്നു. വേണ്ട കോതയാട്ട് കണ്ടോ, കോതയാട്ട് പാലം.
യാമായോ.
ഇതിനകത്ത് കട്ട്ലേറ്റ് മാത്രം.
എന്റെ ദൈവമേ, എന്തൊക്കെയായിരുന്നു നിനക്കൂട്ടി മേടിച്ചേക്കുന്ന അമ്മ?
സാരി
ഇത് ഓക്കെ, ടീച്ചറിന്റെ കേക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല കേക്കൊക്കെ വാങ്ങി.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോ.
അതെനിക്കിഷ്ടമാണ്, അതെനിക്കിഷ്ടമാണ്. ഇത് ഒറിജിനൽ ഇലയല്ലേ? ഇത് നമ്മുടെ ഇവിടുന്ന് കോട്ടയം ആണല്ലേ?
ഇത് ഫാബ്രിക്കേറ്റ് ചെയ്തതാ.
നമ്മുടെ ഇവിടുന്ന് വാങ്ങത്തില്ലേ ടീച്ചർ? കോട്ടയത്താ അതുണ്ടല്ലോ വുഡ്സ്ബർഗ്.
ആ
ഇതെല്ലാം പണ്ട് വുഡ്സ്ബർഗിൽ നിന്ന്, ഇത് ഈ ഇടയ്ക്ക് ഞാൻ കോട്ടയത്ത് പോയപ്പോൾ വുഡ്സ്ബർഗിൽ നിന്നോ. ഇതൊക്കെ പഴയതാ വുഡ്സ്ബർഗിലെ.
ഞാനവിടെ പോയി കഴിഞ്ഞ ദിവസം.
ആ ആ ആ
ഇവിടെ കേട്ടിട്ടെ.
ആദ്യം വീട് പണിയൊക്കെ ആയിട്ട് ആ സമയത്തൊക്കെ എടുത്തോളായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ക്രിസ്മസിന്റെ ആകെ സന്തോഷം ഇതാണ്. ഇത്തവണ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, ഇവിടെ പ്രത്യേകിച്ച് വേറെ ഇല്ലേ?
ഇത്തവണ അമ്മ മരിച്ചോണ്ട് മറ്റേത് വീടിന് ചുറ്റും ലൈറ്റായി. ഇത്തവണ അമ്മ മരിച്ചോണ്ട് അത്രേ ഉള്ളോ?
ഇതിന്റെ താഴ്ഭാഗം എന്തിയെ?
അത്രേ ഉള്ളോ? ഇത് താഴ്ഭാഗം
ഉണ്ട്. ഇതൊന്നിന്റെ അടപ്പാ.
ആണോ?
ഒരു ജഗ്ഗിന്റെ അടപ്പാ അത്.
പക്ഷേ ഇത് നൂറ്റി തൊണ്ണൂറ് ഇത് മാത്രമായിട്ട് വെച്ചതാ. വൺ നയൻറ്റി പീസ്.
ഇതല്ലേ ഞാൻ വാങ്ങിച്ചത്?
ഇതൊന്നും പീസ്
ഞാൻ വാങ്ങിച്ചല്ലോ. പിന്നെ കാര്യം വാങ്ങിച്ചോ?
ടീച്ചർ ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാ വന്നത്.
ഓ, ഇനി ഇവിടെ ഉണ്ട് കേട്ടോ.
എന്താ ടീച്ചറെ ഗിഫ്റ്റ്? ഈ ഗിഫ്റ്റ് കിള്ളിപ്പൊളിക്കാൻ വേണ്ടി ഏ എനിക്കതങ്ങ് കിള്ളിപ്പൊട്ടിച്ചില്ലെങ്കിൽ എനിക്ക് അമ്മ തന്നെ സമാധാനമേ ഇല്ല.
എന്നാ പൊട്ടിക്കേ, ആ എന്നാ പൊട്ടിക്കേ. കുറഞ്ഞു, ന- നല്ല പനിയായിരുന്നു.
ഇങ്ങനെ അറിയാമോ ഇതിനകത്ത് എന്താന്ന്? എനിക്കാണെങ്കിൽ ഗിഫ്റ്റ് കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആരും ക്രിസ്മസിന് ഗിഫ്റ്റ് കിട്ടാറില്ല. ആദ്യത്തെ ഗിഫ്റ്റ് തന്നെ.
ഓ, ക്രിസ്മസിന്റെ ക്യൂരിയസ് ആണ്. അയ്യോ, എന്റെ ഷേബ ടീച്ചറെ, ഷേബ ടീച്ചർ.
പേപ്പർ വെക്കാൻ, ഇതിനകത്ത് പേപ്പർ വെക്കാൻ.
ഏ അതെ. ആ, എനിക്കൊരു ടിഷ്യൂ പേപ്പറിന്റെ ആണ്. അത് കണ്ടോ? അയ്യോ, അമ്പോ, എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാമോ ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ഉണ്ടായിരുന്നോ?
ഇനി മറ്റേ കൂടെ കൊല്ലി പൊരിക്കട്ടെ.
ഇനിയുണ്ട്.
ഇനിയുണ്ടോ? എന്തിനാണ് അമ്മ ഇത്രയും പൈസയൊക്കെ മുടക്കിയത് വാവേ? അവന് ജനുവരിയിൽ പരീക്ഷയല്ലേ, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടേ ഇനി വരത്തുള്ളൂ. അതുകൊണ്ട് ക്രിസ്മസ് ആ അത് അതിനകത്ത് തന്നെ, അതാ ഞാൻ അത് അതിനകത്ത് തന്നെ വെച്ചത്.
ഈ ബോക്സ് കളയണ്ട,
ചായ ആ ചായ വൈ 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 കുടിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
അടിപൊളിയല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പുതിനയില നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
How can I feel the joy of being with you? How can I chase the pain away for good? Bliss is calling me, all is not you. I bring some mistletoe with me. Christmas is waiting for you. It'll never start without you, never start without you. Christmas.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ.
കൊള്ളുന്നില്ലേ?
അത്ര സ്വീറ്റ് അല്ലല്ലോ, ഇത് ഇച്ചിരി മാസ് വൈൻ പോലെ.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി.
ഞാനും വയ്യ.
കുറച്ച് കുറച്ച്.
മതി മതി.
ആ, കുറച്ചും കൂടി മതി.
മതി.
കുറച്ചും കൂടി മതിയല്ലോ.
കഴിച്ചാലോ? എന്ത് കണവി കണവ് പിന്നെ കണവ് ഇഷ്ടമായിരുന്നു. അത് ഇത് ഞാൻ ഇട്ട് വെച്ചതാ, കണവ് ഉണ്ടാക്കിയിട്ട് കറിയാക്കി വെച്ചതാ. അത് വാ, എന്റെ ആൻറ്റി കഴിച്ചു തരും കുഞ്ഞിനെ. അവിടെ നിക്ക്,
ഇനി വന്നേ കാണ്ട്.
എവിടെ പോ? കരോളിന് പോവാണോ? ആണോ? രാത്രിയാണോ വരുന്നത് ഇനി? ആണോ? ഇന്ന് എത്ര വീടുണ്ട്? അറിയത്തില്ലേ? അതെന്താ അറിയാത്ത? ഇവർക്ക് നല്ല ഗ്രാൻഡ് ഫുഡൊക്കെയാ.
ആണോ? അത് കഴിയുമ്പോ
<laughs> അവന്
How can I feel the joy?
അയ്യോ, ഇത് ഇതിനകത്ത് ഇതൊരു അലമാരി വിചാരിച്ചിരിക്കുമ്പോഴേ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവമാണെന്നുള്ളത് കേട്ടോ.
ആ അങ്ങനെ ആഴ്ചയിൽ അടിച്ചു തൂക്കാൻ അങ്ങനെ കയറത്തുള്ളൂ. ഈ ഭയങ്കര മടിയാ. രണ്ടായിരത്തി പതിനെട്ടിൽ വെച്ച വീടല്ലേ? ഇതൊരു ശങ്കാണോ ഉദ്ദേശിച്ചത്? ആ, എന്തോ ഉണ്ണി പടം ഇന്ന് ഞാൻ തയ്ച്ചായിരുന്നു. ചുവന്ന ഫോട്ടോ ഇല്ലേ, അത് ഇച്ചിരി ലൂസായിരുന്നു മടി. അപ്പൊ ഞാനത് തയ്ക്കും. ഉണ്ണിയുടെ ബ്രദർ എനിക്ക് വാങ്ങി തന്നതാണേ.
ഇതാരാ?
ഇല്ല.
ഇതാരാ?
കഥകളി.
ആരെങ്കിലും വരുമ്പോ കിടക്കുന്ന മുറിയാണ്. അപ്പൊ എല്ലാവരും ഇത് നീ കേൾക്കണോ? കേൾക്കണം. അന്ന് പറഞ്ഞ എന്നാ മറ്റേത് എന്നാ അമ്മ എന്റെ മുറി കാണിച്ചിട്ടേക്കുന്നു.
ഇതെന്താ പൊട്ടിപ്പോയോ?
കുഴപ്പമായി പോയല്ലേ മോനെ?
ഇതെന്താ പൊട്ടിപ്പോയോ?
അത് പൊട്ടിയതല്ല മോനെ, അത് അങ്ങനത്തെയാ.
ഏത്?
ഇതൊക്കെ ഞാൻ ഇഷ്ടംപോലെ സമയത്ത് ലേസ് പിടിപ്പിക്കുന്നുണ്ടോ? ആ, അതങ്ങനത്തെ കോച്ചിയാ മോനെ. അവിടെ അങ്ങനെ ഇരിക്കണം. ഉം, അത് ഇങ്ങനെ ഇരിക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ നമ്മളിത് ഇവിടെ അങ്ങ് ഇരുന്ന് പിന്നെ ഇങ്ങനെ ഇരുന്ന് ഒരു സുഖം. ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി. സുഖമില്ലേ? ഇത്ര സുഖമില്ല, ഇത്ര സുഖമില്ല.
ഈ പുല്ലാങ്കുഴലിൽ പെണ്ണെ നീ മൂളിയുണർത്തും പാട്ടിന്റെ പല്ലവി എന്റെ കാതിലോതുമോ മെല്ലെ ഈ ചില്ലുനിലാ.
സത്യം പറഞ്ഞ നിങ്ങളുടെ കൂടെ കൂടിയതിന് ശേഷമാണ് എനിക്ക് ജീവിതം എന്താന്നുള്ള മനസ്സിലായത്.
മനസ്സിലായല്ലോ.
ഇപ്പൊ ഒരു സന്തോഷം ആനന്ദമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ.
മറ്റേന്താ അറിയോ, ഓഫീസ് വീട് വീട് ഓഫീസ്. സത്യം പറഞ്ഞ ജീവിതം മടുത്തു.
എന്നിട്ട് മറ്റേ ഹെയർ വെട്ടാനൊക്കെ പോവും.
ഈ ലഹാസോ അഫ്സോ എന്ന് പറഞ്ഞത് തന്നെ. വാ, ഇനി ഇവിടെ നിന്നോട്ടോ മക്കൾ, ഇവിടെ നിന്നോ.
ഓടാ, ഏതായാലും ഉണ്ണി ഇവിടെ ഉണ്ടോന്ന് വെച്ചാ. ഉണ്ണീസേ, ഇവനെ ഒന്ന് പുറത്തോട്ടൊന്ന് കൂടെ ആക്കാവോ? അവൻ താഴോട്ട് വന്നു കഴിഞ്ഞു. അന്ന് അവൻ മുറ്റത്ത് കിടന്നുകൊണ്ട് ടീച്ചർ പോയി.
അമ്മ എന്തേ?
അവൻ ബീരോ ഇങ്ങ് താഴോട്ട് വന്നു. ടീച്ചറൊക്കെ പോരെ, അവനെ പുറത്തോട്ട് ഇറക്കിയായിരുന്നു.
വെളിയിൽ പോയി. അമ്മേ, അമ്മ അലക്കുന്നില്ല. ഒന്നും ചെയ്യത്തില്ലത്.
ആ അങ്ങനെ ട്രെയിനെ പോയോ? ഇനി എന്നാ വരാ പപ്പ?
അല്ലേ പിള്ളേച്ച നുണ പറയാന്ന് വിചാരിക്കും.
ഇനി എപ്പോഴാ പപ്പ വരുന്നേ?
ഹോംവർക്ക് ചെയ്തോ?
ഇഷ്ടപ്പെട്ടോ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ മാത്സ് ബുക്കോ ഇംഗ്ലീഷ് ബുക്കൊക്കെ കണ്ടിട്ട് പപ്പ ഇങ്ങനെ അത് ഞാൻ കണ്ടായിരുന്നല്ലോ. കുഞ്ഞിങ്ങനെ ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നു.
അത് അന്നേരം സ്റ്റാറ്റസ് അല്ലേ? പോയി സ്റ്റാറ്റസ് പോയില്ലേ? അത് മീന ടീച്ചറെ പോയി പോയി സ്റ്റാറ്റസ് ഇട്ടല്ലേ?
അത് പോയി.
അത്
അത് പോയി.
അല്ല, പിള്ളേരുടെ പരീക്ഷ പേപ്പർ.
കുറച്ച്.
ആദ്യത്തെ ഫോട്ടോ കൊണ്ട് പപ്പ നല്ല ഹാപ്പി. നിലുവിന് തരും ഇപ്പൊ അത്.
എട്ട് മണിക്കൊക്കെ കിടക്കുന്നതായിട്ട് കിടക്കുവാ.
ചിലോപ്പിയാ തുറക്കുന്നത്. നമ്മൾ കിടക്കുന്ന നില കിടക്കത്തുള്ളൂ.
How can I feel the joy of being with you?
മാഷോട് പോവാ, മാഷോട് പോവാ പോവാ.
ഓ.
മാളിലങ്ങ് അല്ല, റിലയൻസിലോ?
ഉം, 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 ഉം.
ആ, അപ്പൊ ഈ നൈറ്റ് വ്യൂവും കാണാൻ പറ്റി.
സാധാരണ ഇവിടെ മൊത്തം ഉണ്ണീസ് ലൈറ്റ് ഇടും. അത് ഞങ്ങൾ പിന്നെ
പോവാ പറ.
ആർക്കാ ടാറ്റ? പോവാ. ഇനി എന്നാ വരുന്നേ? ഏ, അമ്മയെ നോക്കുന്നു.
ആ, ഇനി എപ്പോഴെങ്കിലും വരാന്ന് പറ.
വരാമോ? ടാറ്റാ ടാറ്റാ.
പോട്ടെ, രാത്രി യാത്ര ചെയ്യാം.